ആ മോളെ, ഇതേ അമ്മയാ.
ആ ആണോ?
ആ
ദാ വന്നു.
നീ ഡ്യൂട്ടിയിലായിരുന്നല്ലേ? ആ ഞാൻ അവളോട് പറഞ്ഞു മോളെ സൂക്ഷിച്ചേ. ആ ഇവിടെ പറഞ്ഞതാ. ആ ഏ മോളെ, ഏ ദേ തല വല്ല മുട്ടിയോ?
അയ്യോ,
ഏ
ഇല്ല ഇല്ല ഇല്ല,
എന്താ എന്താ മോളെ?
മോളീന്ന് വീണു.
ഒന്നുമില്ല.
മോളെ
ഏ ദേ ഇവിടുന്ന്
എന്താ എന്താ പറ്റി?
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല, കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, ഒന്നുമില്ല, ഒന്നുമില്ല.
മോളീന്ന് വീണൂന്ന്. പതുക്കെ.
ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ശ്ശേ. ആ ആ
അയ്യോ അയ്യോ അയ്യോ, എന്താ പറ്റി?
മോളെ,
അയ്യോ, എന്താ പറ്റി മോളെ?
എന്താ മോളെ? ദേ ഇങ്ങോട്ട് നോക്ക്. ദേ ദേ ഞാൻ ഞാൻ ഒരു വണ്ടി വിളിക്കാം, വണ്ടി വിളിക്കാം.
അയ്യോ
നീ നോക്ക്, എഴുന്നേപ്പിക്കേ എഴുന്നേപ്പിക്കേ. പോരാം.
മോളെ, മോളെ, എന്താ മോളെ? മോളെ, മോളെ, എന്താ പറ്റി മോളെ? അയ്യോ, എന്താ മോളെ? അയ്യോ മോളെ.
ഭാസ്കരാ, ഭാസ്കരാ. അയ്യോ ഭാസ്കരാ, ഭാസ്കരാ, ഭാസ്കര.
ആ വരുന്നു വരുന്നു വരുന്നു.
ആ ആ ഭാസ്കര, മോളൊന്ന് വീണു, ബോധം പോയി, ഹോസ്പിറ്റലിൽ എത്തിക്കണം.
എന്താ സാറേ? അയ്യോ, ആ ഒന്ന് ഒന്ന് നിൽക്കുക, ഞാൻ ഇപ്പോൾ വരാം.
ആ വണ്ടി. ആ അല്ല ഈശ്വര, കുറച്ചുകൂടെ വേഗം. എന്തത്?
ജാഥയാന്ന് തോന്നുന്നു.
ഏ
എന്താ ചെയ്യാ,
ഫോട്ടോ എടുക്കാനും പറ്റത്തില്ലല്ലോ. ഏ
മുഴുവൻ ബ്ലോക്കാ.
അത് ഞാൻ ഞാൻ ഒന്ന് നോക്കിട്ട് വരാം. ഏ
ശരി.
എന്താ വണ്ടിയല്ല ഇങ്ങനെ?
അവിടെ എന്തോ പ്രകടനം നടക്കാതാ.
ഏ ആ അതെ, വണ്ടി ഒന്ന് ഒതുക്കാൻ പറ്റുമോ? സീരിയസ് ആയിട്ട് ഒരു പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനാ.
ഒന്ന് ഒതുക്കാവോ നോക്ക് ഡേവിസേ,
ആ
ചേച്ചി എന്തേ പറയുന്നത്? മുഴുവൻ ബ്ലോക്കല്ലേ?
ഒന്ന് പോയി നോക്ക്.
ഇവന്മാരെ ഈ ജാഥ കഴിയാതെ ഒറ്റ വണ്ടിയും കടത്തിവിടില്ല. സിഗ്നലിൽ ട്രാഫിക് പോലീസ് ഉണ്ടാവും, നമുക്ക് അവരോട് പറയാം. നേരം കളയണ്ട, സാറ് വരും.
ഭാസ്കര, വണ്ടിക്കല്ലുണ്ടാവണേ. ആ ഞാൻ പോരാ.
ഒന്ന് മറിക്കേ, ഒന്ന് മറിക്കേ, മറിക്കേ.
ആ പാസ് ചെയ്തു സാർ. ഓവർ.
സാർ
ഏ അതെ അതെ.
സാർ സാർ, ഒരു പേഷ്യൻ്റ് പേഷ്യൻറ്റിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാ.
എന്താ? ഏ ആ
വളരെ സീരിയസ് ആയിട്ടുള്ള പേഷ്യൻ്റാ.
ഇല്ല സാർ, പോയിക്കൊണ്ടിരിക്കുകയാണ് സാർ. ഇല്ല, പ്രശ്നങ്ങളൊന്നുമില്ല. ഓവർ സാർ.
അല്ല, വണ്ടി എവിടെ കിടക്കുക? അവിടെയാ.
സാബു സാബു സാബു,
സാർ എന്താ സാർ?
ഇവരുടെ വണ്ടിയിൽ ഒരു എമർജൻസി കേസുണ്ട്.
ആ
അവരെ വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണം. ഒന്ന് പോയി നോക്ക്. ചെല്ല് ചെല്ല്.
ഓ വാ വാ സാർ
ശരി സാർ,
ആ
വാ.
ഒന്ന് മാറി അങ്ങോട്ട്.
ഏ
മോളുടെ ശരീരം ആകെ തണുക്കുന്നത് പോലെ തോന്നുന്നു.
ഏയ് കുഴപ്പമൊന്നുമില്ല. ഏ നമുക്കിപ്പോൾ തന്നെ പോവാം. ആ സാർ
എന്താ
സാർ, ഈ സമയത്തല്ലേ ഞങ്ങളെ സഹായിക്കേണ്ടത് സാർ. എങ്ങനെയെങ്കിലും
നിങ്ങളൊക്കെ എന്താടാ നിൽക്കുക? അങ്ങോട്ട് പോയേ.
സാറെങ്ങനെയെങ്കിലും വണ്ടി കടത്തി വിടാൻ നോക്ക്. ഇവന്മാർ ലാത്തി ചാർജ് ചെയ്ത് ഓടിക്ക് സാറേ, എന്നിട്ട് വണ്ടി കടത്തി വിടാൻ നോക്ക്.
ആ ആ
എടോ താൻ അവിടെ ഗ്യാപ്പ് ഉണ്ടോ നോക്കിയേ.
ആ ആ ശരി.
ഈ വണ്ടി അങ്ങോട്ട് നീക്കിയേ. ഈ വണ്ടി കുറച്ച് മുമ്പോട്ടെടുത്തേ.
സാറേ എങ്ങോട്ട് മാറ്റാനാ?
ആ ആ പോട്ടെ.
എന്തെങ്കിലും വഴിയുണ്ടോ നോക്കട്ടെ. ഓ വണ്ടി കുറച്ചൊന്നും മാറ്റാൻ ഒരു വഴിയില്ലല്ലേ?
ഓ, ഒരു രക്ഷയില്ല സാറേ.
ഇത് കുറച്ചും കൊണ്ട് മാറ്റാൻ പറ്റുമോ?
എങ്ങോട്ട് മാറ്റാനാ ചേട്ടാ?
കുറച്ച് അങ്ങോട്ടൊന്ന് മാറ്റാൻ പറ്റുമോ?
ഇതൊക്കെ കാണുന്നില്ല, ഇത്ര ആൾക്കാർ അവിടെ നിന്ന് ബ്ലോക്ക് ആയിട്ട് കിടക്കുന്നു.
പേഷ്യൻറ്റിനെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? മോള് സീരിയസ് ആയിട്ട് കാറിൽ കിടക്കുക.
സാർ അവന്മാരോട് തന്നെ പറയും ഒന്ന് മാറിത്തരാൻ.
ഏ ഒന്ന് മാറണേ, ഒന്ന് മാറണേ സാർ.
ഇല്ല സാർ.
സാർ, എൻ്റെ മോളുടെ കണ്ടീഷൻ വളരെ മോശമാണ്.
ഓവർ.
അവളെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണം സാർ.
ഞാനൊരാളെ അങ്ങോട്ട് വിട്ടിരുന്നല്ലോ.
അതുകൊണ്ട് കാര്യമില്ല.
ആ
ഇവരോട്
വന്നുകൊണ്ടിരിക്കുകയാണ് സാർ. എല്ലാം കൺട്രോളാണ് സാർ. നിങ്ങളങ്ങോട്ട് മാറി നിൽക്കൂ.
സാർ, ഇവരോടൊന്ന് പറഞ്ഞാൽ ഒരു മിനിറ്റ്. ഏ സാർ, ആ ആ ഒന്ന് ഒന്ന് ആ അതെ, കുറച്ചൊന്ന് മാറാൻ പറയുമോ? ഏ ഒരു പേഷ്യന്റിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന കാര്യം.
എന്താ പ്രശ്നം?
ഏ ഒന്ന് ഒന്ന് നിൽക്കണം, ഒന്ന് നിർത്തിക്കേ, ഒന്ന് മാറുക.
ഇത്രയും വണ്ടികൾ ഇവിടെ കിടക്കുമ്പോ ആ വണ്ടി മാത്രം ഇങ്ങനെ കയറ്റി വിടണേ? ഏതായാലും ജാഥ കഴിഞ്ഞിട്ട് പോയച്ചാ മതി.
അങ്ങോട്ട് മാറാൻ.
മാറി
താൻ എങ്ങോട്ടോട് തള്ളിക്കയറി പോണേ?
ആ പ്രശ്നം
ഇങ്ങോട്ട് മാറിയിരിക്കണോ?
മാറടാ, നിൽക്ക അവിടെ, അവിടെ നിൽക്ക.
സാറേ, ഇങ്ങോട്ട് വരാം.
വാ വണ്ടി വാ.
മാറണോ?
മാറി
പ്രശ്നം ഉണ്ടാക്കരുത് സാറിനെ പിടിച്ചോളൂ.
അവിടെ നിൽക്കണം. എന്താ ഇത്?
സാറിനെ അങ്ങോട്ട് അങ്ങോട്ട് മാറാനല്ലേ പറഞ്ഞത്?
പറഞ്ഞാ മനസ്സിലാവാത്ത മാറ്. വാ, വാ, വണ്ടി വാ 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 പോട്ടെ. ഓ ഓ വിട് വിട്. കേറ് സാറേ. വിട്ടോ. ഓ ഓ ആ
ഹലോ, ആ ഹോസ്പിറ്റലിൽ തന്നെയാ. ഏ ഇല്ല, ഒന്നും പറഞ്ഞില്ല. ഡോക്ടർ ഇതുവരെ പുറത്തു വന്നില്ല. ആ
ഉം.
ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം ഞാൻ വിളിക്കാം.
പേരൻസ്
അവളുടെ അമ്മ അങ്ങ് കുവൈറ്റിലാ, ഞങ്ങളുടെ ഗ്രാൻഡ് ഡോട്ടർ.
കൊണ്ടുവരുമ്പോൾ തന്നെ കണ്ടീഷൻ വളരെ മോശമായിരുന്നു. ഒരു പതിനഞ്ച് മിനിറ്റ് മുമ്പ് കൊണ്ടുവന്നിരുന്നെങ്കിൽ we could have saved her. I am sorry
സാറേ, വേണുക്കുട്ടൻ സാറേ, സാറേ.
sir.
ഏ
കുറച്ച് ഫോർമാലിറ്റീസും കൂടിയുണ്ട്, എത്രയും പെട്ടെന്ന് തീർത്തുതരാം. You be with him. Come.
Ambulance അപ്പുറത്താണ്.
സത്യം പറഞ്ഞാൽ എനിക്ക് സ്പേസ് റിസർച്ചാണ് താല്പര്യം. അതിനുള്ള അവസരങ്ങൾ ഇവിടെ വരുമെന്നാണ് പ്രതീക്ഷ.
അപ്പോ ആദ്യമായിട്ട് ശൂന്യാകാശത്ത് പോകുന്ന കേരളീയ വനിതയായിരിക്കും ആര്യ, അല്ലേ?
പറയാൻ പറ്റില്ല, ചിലപ്പോ ആയാലോ. ഞാൻ കുട്ടിക്കാലത്ത് തന്നെ ആലോചിച്ചിട്ടുണ്ട് ഒരു നക്ഷത്രത്തിന്റെ അകത്ത് എന്തായിരിക്കും എന്ന്, ആകാശത്ത് ഒരു സ്പേസ് ഷട്ടിൽ പോകുമ്പോഴുള്ള ഫീൽ എന്തായിരിക്കും എന്ന്. ഈ സീറോ ഗ്രാവിറ്റി എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, ഒന്നോർത്താ സ്പേസിൽ പോകുന്നവരുടെ ധൈര്യമല്ലേ ഏറ്റവും വലുത്. തിരിച്ചു ഭൂമിയിൽ വരുമെന്ന് വല്ല ഉറപ്പുണ്ടോ?
ശരി, എനിക്കത് തന്നെയാണ് ആഗ്രഹം. ജീവിതത്തിലൊരു രസമൊക്കെ വേണ്ടേ?
ആര്യയുടെ സ്വപ്നങ്ങളെല്ലാം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമായി തീരട്ടെ എന്ന് ആശംസിക്കുന്നു.